വരണ്ട് കിടന്ന എൻ്റെ ജീവിതത്തിലേക്ക് സ്നേഹത്തിന്റെ പനിനീർ ഗന്ധവുമായി വന്നതിന് നന്ദിയുണ്ട് ഗീതു, നന്ദിയുണ്ട്. ഞാൻ വരം തരുന്നല്ലാതെ നീയൊന്നും ചോദിക്കുന്നില്ലല്ലോ.
ഒരു ദിവസം ഞാൻ എല്ലാം കൂടി ഒരു ചോദ്യം ചോദിക്കും.
എങ്കിൽ നീ ഇപ്പൊ തന്നെ ചോദിക്ക്, ചോദിക്ക്.
ഗീതുമോളുടെ ആഗ്രഹം തീർക്കാനുള്ള മാങ്ങയാ. ഇവിടെ ഒരു വിശേഷം ഉണ്ടെന്നും കുഞ്ഞിക്കാല് കാണുമെന്നും കേട്ടതേ ഞാൻ ഉറപ്പിച്ചതാ. അപ്പോഴല്ലേ കാഞ്ചന പറഞ്ഞത് ഗീതുമോക്ക് പച്ചമാങ്ങ വേണമെന്ന്.
നിങ്ങൾ ഒറ്റ ഒരുത്തനായി ഈ ഗർഭത്തിന് ഉത്തരവാദി.
ഇത് എന്റെ ഗർഭമല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
ഓഹോ.